കഴുതകളെ വളർത്തി ലാഭം കൊയ്ത് ramamangalam ത്തെ abybaby. മൃഗപരിപാലനത്തിലും സംരംഭകത്വത്തിലും പുതിയ അധ്യായം കുറിക്കുകയാണ് എറണാകുളം ജില്ലയിലെ ramamangalam സ്വദേശിയായ abybaby. I T പ്രൊഫഷണലായ എബി ജോലി മതിയാക്കി തുടങ്ങിയത് ഒരു കഴുത ഫാം ആയിരുന്നു. കേട്ടവർ ഞെട്ടിയെങ്കിലും എബിക്ക് ഒരു ഞെട്ടലുമില്ലായിരുന്നു. ആരും ചെയ്യാത്ത എന്തെങ്കിലും കാര്യമായിരിക്കണം താൻ ചെയ്യേണ്ടത് എന്ന വ്യത്യസ്തമായ സംരംഭക ചിന്തയാണ് എബിയെ കഴുത വളർത്തലിൽ എത്തിച്ചത്. നമ്മുടെ രാജ്യത്ത് കഴുതയ്ക്ക് വലിയ പ്രാധാന്യമില്ലെങ്കിലും വിദേശത്ത് അങ്ങനെയല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ കഴുത ഫാമും കഴുതപ്പാൽ ഉൽപ്പന്നങ്ങളും വളരെ സർവ്വസാധാരണമാണ്. കഴുതപ്പാൽ കൊണ്ടുള്ള ചീസിന്റെ രുചിയും വിലയും അമ്പരപ്പിക്കുന്നതാണ്. മാത്രമല്ല, കഴുതപ്പാലിന്റെ പോഷക ഗുണങ്ങളും ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും ചർമ്മ സംരക്ഷണത്തിനുമുള്ള കഴുതപ്പാലിന്റെ കഴിവും ബി സി നാലായിരം വർഷങ്ങൾക്ക് മുൻപ് പോലും മനുഷ്യർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ കഴുതപ്പാലിന്റെ സാധ്യത മനസ്സിലാക്കി കഴുത വളർത്തൽ, പരിപാലനം, പാലിന്റെ ഫ്രീസിംഗ് തുടങ്ങി വിവിധ കാര്യങ്ങളെ പറ്റി പഠിച്ച ശേഷം ആ രംഗത്തേക്ക് എത്തുകയായിരുന്നു എബി. ശരാശരി ഇരുപത്തയ്യായിരം രൂപ നിരക്കിലാണ് എബി കഴുതകളെ വാങ്ങിയത്. കഴുത ഫാം ആരംഭിക്കുന്നതിനുള്ള ലൈസൻസിനും മറ്റുമായി എബി ഏറെ പണിപ്പെട്ടു. Dolphin I B I donkey farm എന്നാണ് എബി സ്ഥാപനത്തിന് പേര് നൽകിയിരിക്കുന്നത്. മുപ്പത് പെൺകഴുതകളും പാൽ ചുരത്താൻ തുടങ്ങിയതോടെ ഉൽപ്പന്ന നിർമ്മാണത്തിലേക്ക് കടക്കുകയായിരുന്നു എബി.